നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ഇഎംജിഎച്ച്എസ്എസ് വെളി ഫോർട്ട് കൊച്ചി സ്പെഷ്യൽ കെയർ സെന്റർ ചെണ്ട പരിശീലന അരങ്ങേറ്റം നടന്നു. ഇഎംജിഎച്ച്എസ്എസ് വെളി ഫോർട്ട് കൊച്ചി സ്പെഷ്യൽ കെയർ സെന്ററിന്റെ 3 വർഷമായി നടന്നുവരുന്ന ചെണ്ട പരിശീലനം ലഭിച്ചു വരുന്ന അഭിലാഷ് എ, അഭിജിത്ത് ടി.ഡി., വിനയ് കുമാർ, അലൻ തോമസ്, ഫെബിൻ ആന്റണി, അഖിലാഷ് ജി, ക്രിസ്റ്റിൻ സാജൻ എന്നിവരുടെ അരങ്ങേറ്റം ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ക്ക് ശരവണ ആർട്സ് പള്ളുരുത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. സനീഷ് എം.ആർ., തുളസീദാസ് എം.ആർ. എന്നിവരാണ് ആശാന്മാർ. ചടങ്ങിൽ മിനിമോൾ വി.കെ.എൻ. സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ സന്ധ്യ വി.ജി. ഉദ്ഘാടനം നിർവഹിച്ചു. രമ്യ ജോസഫ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അച്ചമ്മ ആന്റണി, നിഷ എൻ.കെ., ഗ്ലാൻസി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടൈറ്റസ് പി.ജെ. നന്ദി രേഖപ്പെടുത്തി.
ടീച്ചർ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും സന്തോഷമായ ഒരു നിമിഷം തന്നെയാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് ഇത്രയും നല്ലൊരു കലയിൽ അവർ അരങ്ങേറ്റം നടത്തുകയാണ്. അതും എപ്പോഴും ഞാൻ ഒരു മിനി പറഞ്ഞ പോലെ ഞാനൊരു 7 വർഷം എസ്എസ്കെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു 3 വർഷം ഇവരുടെ തന്നെ കോർഡിനേറ്ററായിട്ടായിരുന്നു, ഡിപിഒ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഓരോ കഴിവുകളും ഞാൻ നേരിട്ട് പോയി കണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ 3-ാം തീയതി ഭിന്നശേഷി കലോത്സവമാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ ഓരോ ബിആർസിക്കാർ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. മക്കളെ മാക്സിമം പങ്കെടുപ്പിക്കുക, ഓരോ കലാവിരുത് ചെയ്യിക്കുക എന്നുള്ളതും അങ്ങനെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ വർഷവും അത് നട ചിലപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഇപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നത്. ഞാനുള്ള സമയത്ത് ഒരാഴ്ച ഇങ്ങനെ ഇതുപോലെ പരിപാടികൾ സംഘടിപ്പിക്കുക കാര്യങ്ങളൊക്കെ ആയിരുന്നു.
News bureau, Kochi.